അങ്ങനെ ദിലീപ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. രാവിലെ ആണെങ്കിൽ കിച്ചണിൽ ഒരു അടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ദിലീപ് വന്നിരിക്കുന്നത്. ദിലീപ് ഈ അടിയെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുമുണ്ട്. തുടർന്ന് ദിലീപിന്റെ പുതിയ സിനിമയായ പവി the care ടേക്കറിന്റെ ഒരു ഡിസ്കഷൻ പോലെ ആണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ഭാവനയെ പറ്റി ദിലീപ് മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അതായത് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഇയാളുണ്ടല്ലോ സായി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ദിലീപിന്റെ പല സിനിമകളിലും നായ ഒരു കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ഇതൊക്കെ ആ ഷോട്ടുകളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ദിലീപ് പറയുന്നുണ്ട് ഇത് മുന്നേ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ CID മൂസയിലൊക്കെ ആണെങ്കിലും ചില ഷോട്ടുകളൊക്കെ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഫ്ലാറ്റിൽ നിന്ന് ദിലീപിന്റെ പട്ടിയും അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് ഭാവനയുടെ പട്ടിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ദിലീപും ആ പട്ടിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ജനലിൽ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നിൽക്കുന്ന ഒരു ഷോട്ടുണ്ട്. അതൊരു സിംഗിൾ ഷോട്ടിൽ കിട്ടിയ സംഭവമാണ്. അപ്പം അതിനിടയ്ക്ക് ഭാവനയെ പറ്റി മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. തുടർന്ന് പല ആൾക്കാരും പല ക്വസ്റ്റ്യനും ചോദിക്കുന്നുണ്ട്. ജിന്റോ ചാൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അലുവക്കാരനാണ്, അവിടെ ജിമ്മുണ്ട്, എനിക്ക് ജിമ്മിൽ സിനിമയിൽ ചാൻസ് തരണം, ഇപ്പൊ ഇതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാനില്ല ചാൻസ് ചോദിക്കാൻ. പിന്നെ അൻസിബ ആണെങ്കിൽ പറയുന്നുണ്ട് ഇതുപോലെ നല്ലൊരു ഡാൻസറാണ്, അത് അൺറേറ്റഡ് ഡാൻസറാണ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റസ്മിനാണെങ്കിൽ ഈ സിനിമയെ പറ്റി ചോദിക്കുന്നുണ്ട്. ഈ പുള്ളി പറഞ്ഞെഴുതി വെച്ചിട്ട് നമ്മുടെ ബോഡി ഗാർഡ് സിനിമയുടെ ഒരു പ്ലോട്ടുമായിട്ട് ചെറിയ സാമ്യമുള്ള പോലെ തോന്നുന്നുണ്ട് എന്ന രീതിയിലും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ നമ്മുടെ ആ ഒരു ഇന്റർവ്യൂ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.